ത്തിന്റെ മീഡിയ പാർട്ട്ണറായ കെ സി എല്ലിന്റെ തത്സമയ സംപ്രേഷണമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമ്മുടെ ഇതുവരെ കണ്ട കാഴ്ചകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിഫറെന്റ് ലാംഗ്വേജിലേക്കാണ് നമ്മൾ ഇനി പ്രവേശിക്കാൻ പോകുന്നത്. എന്റെ അതിഥിയായി എത്തിയിരിക്കുന്നത് നൈനിക സുമേഷാണ്. നൈനിക, ആദ്യം കൺഗ്രാറ്റുലേഷൻ.
Thank you.
അപ്പോൾ പ്രേക്ഷകർ വിചാരിക്കുന്നുണ്ട് ഇതിപ്പോ എന്തിനാ കൺഗ്രാറ്റുലേഷൻ കൊടുത്തതെന്ന്. തീർച്ചയായും ഒരു വേറിട്ട ഒരു മത്സര ഇനമാണ്. ആ, കന്നഡ പദ്യചൊല്ലലിൽ ഫസ്റ്റും എ ഗ്രേഡും ലഭിച്ചിരിക്കുകയാണ് നൈനികക്ക്. അതിനാണ് ഞാൻ ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻ കൊടുത്തത്. നൈനിക വരുന്നത് ഏത് സ്കൂളിൽ നിന്നാണ്?
Narikkuni U P school, Edachery.
നരി Narikkuni U P school. ആ, നൈനിക, ഒരുപാട് നമ്മളെ എളുപ്പമുള്ള ഒരുപാട് സബ്ജക്റ്റുകളുണ്ട്. ഇംഗ്ലീഷ് ഉണ്ട്, ഹിന്ദി ഉണ്ട്, മലയാളമുണ്ട്. ഇതൊക്കെ മാറിയിട്ട് എങ്ങനെ ഈ കന്നഡയിലേക്ക് എത്തിയത്?
ആക്ച്വലി മത്സരിക്കുന്നതിന് മുമ്പ് ആദ്യം വിചാരിച്ചത് ഐറ്റംസിന് ആള് കുറവായിരിക്കുന്ന കന്നഡക്ക്. പക്ഷേ ഞാൻ മത്സരിച്ചത് വെച്ച് ഏറ്റവും ഹൈറ്റ് ആൾക്കാരുണ്ടായത് കന്നഡ പദ്യത്തിന്.
ഓക്കെ, ആള് കുറവുള്ള മത്സരത്തിൽ പങ്കെടുത്ത കുറെ കൂടി നമുക്ക് ഈസി ആയിരിക്കും എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. ഭയങ്കര തന്നെയല്ലേ, നല്ല ഐഡിയ ആണ്. എന്തായാലും കൊള്ളാം. എന്തായാലും ആ, മത്സരത്തിൽ പങ്കെടുത്തു, എ ഗ്രേഡും ഫസ്റ്റും ലഭിച്ചിരിക്കുകയാണ്. ആ, ഈ കന്നഡ ഈ പ- പദ്യം ചൊല്ലൽ മത്സരത്തിലേക്ക് എത്തിച്ചത് എങ്ങനെയാ? ആരാണ് ഇതിനെ ടീച്ച് ചെയ്ത് പഠിപ്പിച്ചതെന്നാരാ?
കഴിഞ്ഞ വർഷം ഞാൻ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ജില്ലയിൽ എ ഗ്രേഡാ കിട്ടിയിട്ടുള്ളൂ. അതെത്തിയത് ആക്ച്വലി ഈ ഒരു കോൺസെപ്റ്റ് തന്നെയാണ്. ആൾക്കാരധികം ഉണ്ടാവില്ലല്ലോ അങ്ങനെ.
കോഴിക്കോട് റവന്യൂ ജില്ലാ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് വേദിയുടെ
അപ്പം ഈ വർഷം അഥവാ ഒരു സ്കോപ്പ് ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വർഷം മത്സരിച്ചത്.
വീണ്ടും വീണ്ടും ട്രൈ ചെയ്ത് ആ, പഠിപ്പിച്ചു തരാൻ ആരെങ്കിലും പ്രത്യേക ടീച്ചേഴ്സോ അല്ലെങ്കിൽ അമ്മയോ ആരെങ്കിലും ആരാണ് ഇത് പഠിപ്പിച്ചത്?
ഹൈസ്കൂൾ വിഭാഗം തിരുവാതിരക്കളി മത്സരം തുടരുന്നു.
അമ്മേനും കഴിഞ്ഞ വർഷം പഠിപ്പിച്ചത്, അമ്മയും അച്ഛനും. ഈ വർഷം ഞാൻ തന്നെ ഒറ്റക്ക് പഠിച്ച, പക്ഷെ ഒരു ഏച്ചിന്റെ വോയിസ് ക്ലിപ്പ് കേട്ടിട്ടാ പഠിച്ചത്.
പതിനേഴ്. ഒരു പ്രത്യേക അറിയിപ്പ്, ക്ലസ്റ്റർ നാലിൽ ഉൾപ്പെട്ട മത്സരാർത്ഥികൾ എത്രയും പെട്ടെന്ന് വേദിയിൽ റിപ്പോർട്ട്
അപ്പം അതിൻ്റെതായ തെറ്റുകളുണ്ട്.
പക്ഷെ എന്തായാലും ഏ, രക്ഷപ്പെട്ടുല്ലോ അല്ലേ?
ചെയ്യേണ്ടതാണ്.
<laughs> സന്തോഷം. വീട്ടിൽ വേറെ ആരൊക്കെയാ ഇങ്ങനെ ഏ, ഈ കലാപരിപാടിയിൽ പങ്കെടുക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ?
ആ, അച്ഛൻ അത്യാവശ്യം പാട്ട് പാടും.
അച്ഛൻ പാട്ടുകാരനാണ്. ആഹാ, അച്ഛൻ വന്നിട്ടുണ്ടോ കൂടെ?
അത്യാവശ്യം. ഇല്ല, അച്ഛൻ വന്നിട്ടില്ല.
ഓക്കെ ഓക്കെ. അപ്പം ആ, ഈ ഈ കന്നഡ പദ്യം ചൊല്ലൽ കഴിഞ്ഞു. അതുകൂടാതെ അതിൽ ഫസ്റ്റും എ ഗ്രേഡൊക്കെ കിട്ടി. അതുകൂടാതെ ഈ തവണ ഏ, ജില്ലാ കലോത്സവത്തിൽ വേറെ ഏതെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
ആ, നാളെ കഥാപ്രസംഗമുണ്ട്. പിന്നെ ഇരുപത്തി മൂന്നാം തീയതി മലയാളം പദ്യമുണ്ട്.
സത്യമായിട്ടും ഞാനൊരു കാര്യം ഞാൻ പ്രേക്ഷകരുടെ മുമ്പിൽ പറയാം. ഈ സംസാരത്തിന്റെ ശൈലി കണ്ടപ്പോൾ എന്റെ മനസ്സിൽ ആദ്യം ഓടിയത് ഒന്നിൽ കഥാപ്രസംഗം അല്ലെങ്കിൽ മോണോആക്ട്, ഈ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് എന്റെ മദർ പ്രോമിസ് ഞാൻ പറയാം. കാര്യം എനിക്ക് ഈ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല കാര്യം കറക്റ്റാണ് സംഭവം. കാരണം ഒരു കഥാപ്രസംഗത്തിൽ പറയുന്ന ഒരു സ്റ്റൈൽ ഓഫ് വേ ആണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോൾ വരാനിരിക്കുന്ന മത്സരമാണ്.
അതെ.
ഇത് രണ്ടും ഏ, കഴിഞ്ഞിട്ടില്ല.
ഇല്ല.
ഓക്കെ, ഇതിനു മുമ്പ് സ്റ്റേറ്റിൽ ഏതെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കഴിഞ്ഞ വർഷം മല കന്നഡ പദ്യത്തിന് തന്നെ വന്നിട്ടുണ്ട്.
ഓക്കെ,
എല്ലാം ദേശഭക്തിയാണ് വന്നിട്ടുണ്ട്.
ഇല്ല. ഓക്കെ, എന്തായാലും ആ, കന്നഡയാണ് മലയാളത്തെക്കാൾ കൂടുതൽ ആളുകൾക്ക് കൗതുകം ഉണ്ടാവും കേൾക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അതിന്റെ കുറച്ച് ഭാഗം ചൊല്ലാം. ഓക്കെ.
ಶ್ರೀ ರಾಘವಾಂಗನ ಹರಿಶ್ಚಂದ್ರ ಕಾವ್ಯದಿಂದ ಐದ ಭಾಗ.
ഹൈസ്കൂൾ വിഭാഗം
ವಿಶ್ವಾಮಿತ್ರ ಮಹರ್ಷಿಗೆ ತನ್ನ ರಾಜ್ಯವನ್ನು ಸಮರ್ಪಿಸಿದ ನಂತರ ಹರಿಶ್ಚಂದ್ರನು ಸಕುಟುಂಬ ಕಾಡಿನಲ್ಲಿ ನಡೆಯುವ ಸನ್ನಿವೇಶ.
തുടരുന്നു.
ಎಡಬಿಡದೆ ದಾರಿಯರು ಬಲು ಮಂತ್ರಿ ಮುಂದೆ ಸುತನಡದ ದಸೆಯಲಿ ನಿಜಾಂಗನಿ ಹಿಂದೆ ಬರೇ. ಭೂಮಿಯೊಡೆಯ ನೊಡವೆಗಳೊಡದ ನಂಗಳ ನೊಡಂಬಟ್ಟು ಮುನಿಗಿತ್ತ ಚಿಂದೆ ತನ್ನ ಬಿಡೆ ದಕ್ಷಿಣವ ಬಿಟ್ಟು ದಕ್ಷಿಣಾರ್ಥಂಗಳಂ ಕೊಡುವೆನೆಂಬುತ್ತರವನುತ್ತರಿಸಲು ಕರಂ ಪಿಡಿದು ನಡೆದಂ ನೆರವನಾರುವಂ ಹಾರದಾಧೀರ ಕಾಂತಾರದೊಳಗೆ. ಮಂದೈಪ ಬಿಸಿಲ ಬಿಸಿಯಿಂದೆತ್ತಿ ನೆಲನ ಬಿಸಿಯಿಂದ ಕಾಲ್ ಕಡೆಗೆಣಿಸಿ ಕವಿದ ಕಾಲ್ದಲರ ಬಿಸಿಯಿಂದ ದೇಹಂ ಕ್ಷುಧಾನಲನ ಬಿಸಿಯಿಂದೊಳಗು ತೃಷೆಯಿಂದ ಬಾಯಿ ಬಿಂದು ಬಿರಿದರಳುತ್ತ ಸಾಯುತ್ತ ನೋಯುತ್ತ ನಿಂದು ನಡೆಯುತ್ತ ಬಳುಕುತ್ತ ಬರಬರಲು ಮುಂದೆ ಬಳಿಗೆ ಒಕಳ್ ವಿನ್ನ ಕಡ ನಿಷ್ಕರುಣ ಮುನಿ ನೆನದ ಕುಡಿಲದ ಕುಂತನು.
ഇതിൽ കുറെ കാര്യങ്ങൾ ಐದು നിമിഷം എന്നൊക്കെ പറഞ്ഞ എനിക്ക് മനസ്സിലായി. നിങ്ങക്ക് കൊത്തത് കന്നഡ കന്നഡ സംസാരിക്കാൻ അറിയോ?
ഇല്ല, സംസാരിക്കാൻ അറിയില്ല.
ഒട്ടും അറിയില്ല. അച്ഛനും അമ്മക്കും ആർക്കെങ്കിലും അറിയോ?
ആ, ഇല്ല, ആർക്കും കന്നഡയായിട്ട് വലിയ ടച്ചില്ല.
ഒരു ഒരു ഐഡിയ ഇല്ല. പക്ഷെ എങ്കിലും നമ്മൾ കിട്ടിയത് വെച്ച് പഠിച്ചു, അതിൽ ഫസ്റ്റ് മേടിക്കുകയും ചെയ്തു അല്ലേ? എന്തായാലും ഏഹ്, കന്നഡ പദ്യം ഒരുപക്ഷെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം എനിക്കെന്നല്ല നിങ്ങൾക്കൊക്കെ തന്നെ ഒരു വലിയ വേറിട്ടൊരു അനുഭവമായിരിക്കും. കാര്യം ആ, എനിക്കൊരു പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം, നല്ല ശബ്ദമാണ് കേട്ടോ. ഒരു സോങ് ഒക്കെ ഒന്ന് ഇടയ്ക്ക് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെവി ആയിട്ടുള്ളൊരു വോയിസ് ആണ്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, കൺഗ്രാറ്റുലേഷൻ. ഇനി സ്റ്റേറ്റിൽ വെച്ച് നമുക്ക് കാണാം. അടിപൊളിയാക്കും, ഫസ്റ്റ് കിട്ടട്ടെ, എല്ലാ പ്രാർത്ഥനയും. Congratulation.
Thank you sir.